ക്രിസ്മസിന് ഒരുപാട് ചിത്രങ്ങൾ നിരനിരയായിട്ടാണ് വന്നു. പക്ഷെ എന്ത് കാര്യം, അവസാനം തൂക്കിയതാരാ? നമ്മുടെ മമ്മൂക്ക. കളങ്കാവലുമായി വന്നിട്ട് ഒരു ചെറിയൊരു സിനിമയായിട്ട് വന്നിട്ട് വമ്പൻ വിജയം. അത് നൂറ് കോടിയിലോട്ട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുക. ഇനി കുറച്ച് അങ്ങടായാൽ നൂറ് കോടി എന്ന ആ ഒരു അതുല്യ നേട്ടം മമ്മൂക്ക തൊ എത്തിപ്പെടും. കാരണം മമ്മൂക്ക എതിരെ ഇങ്ങനെ ട്രോള് വന്നുകൊണ്ടിരിക്കില്ല, മമ്മൂക്ക നൂറ് കോടിയില്ല, മമ്മൂക്കക്ക് നൂറ് കോടിയില്ല എന്ന്. പലരും തള്ളി മറിച്ച് നൂറും ഇരുന്നൂറും കോടിയാക്കുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു തിയറി ഉണ്ട്. എൻ്റെ സിനിമ പ്രേക്ഷകന് ഇഷ്ടപ്പെട്ടാൽ മതി, അത് നൂറ് കോടി ഇരുന്നൂറ് കോടി എന്നുള്ള ഒരു ഇതല്ല. പക്ഷേ ഒരുപാട് പ്രഷർ ഇങ്ങനെ ചെലുത്തിയതിൻ്റെ ഒരു ഭാഗമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ പ്രൊമോഷൻ രീതിയിലൊക്കെ മാറ്റം വരുത്തിയിട്ട് കളങ്കാവൽ നല്ല രീതിയിൽ അദ്ദേഹം ലാസ്റ്റ് ടൈമിന് നല്ലൊരു പ്രൊമോഷൻ ചെയ്തു, ബുക്കിംഗ് ഓപ്പണാക്കി, നല്ല കളക്ഷൻ വന്നു. ഇപ്പം ഏകദേശം ഒരു തൊണ്ണൂറ്റി സംതിങ്ങോളം കോടിയിൽ ഇങ്ങനെ എത്തിക്കണേ. ഇനി ഈ ക്രിസ്മസിൻ്റെ ആ ഒരു കളക്ഷനും കൂടി വന്നാൽ കൺഫേമായിട്ട് അതൊരു നൂറ് കോടി എന്ന ഒരു അതുല്യ നേട്ടം മമ്മൂക്ക കരസ്ഥമാക്കും. അദ്ദേഹത്തിന് നൂറ് കോടിയൊക്കെ എന്നോ ആവാമായിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹം നല്ല സിനിമകളെ സെലക്ട് ചെയ്യുക. അതല്ല അല്ലാതെ ഇപ്പോൾ ലാലേട്ടൻ ചെയ്തില്ല. അപ്പോൾ ലാലേട്ടൻ്റെ ദിലീപേട്ടനും ലാലേട്ടനും വന്ന വൃഷ് നമ്മുടെ ബബ്ബബ്ബ എന്ത് പടമാണ് ഇത്. തിയേറ്ററിൽ എന്തായി, എല്ലാ പ്രേക്ഷകരും അതിനെ എന്താ പറയുക നിരാ ഒരു നിരാകരിച്ചു. അതുപോലെ തന്നെ ഇന്നലെ വന്ന വൃഷഭ തിയേറ്ററിൽ കൂവലോട് കൂവലായിരുന്നു. ലാലേട്ടൻ എന്തിനാ ഇങ്ങനെയുള്ള പടങ്ങൾ ചെയ്യണമെന്നാണ് ഓരോ പ്രേക്ഷകനും ചോദിക്കുന്നത്. വെറുതെ ഓരോരുത്തർ ഓരോ ചില ഫാൻസിനെ പറഞ്ഞാൽ ലാലേട്ട മീശ പിരിക്കുക, ലാലേട്ട മുണ്ട് മടക്കി കുത്തി പറഞ്ഞാൽ പൊട്ടത്തരം കേൾക്കാണ്. ആ കാലം കഴിഞ്ഞു. അതൊക്കെ ഇടയ്ക്ക് എപ്പോഴൊന്നുമല്ല, എപ്പോഴും ലാലേട്ടനോട് പറഞ്ഞിട്ട് മീശ പിരിക്കുക, മുണ്ട് മടക്കി കുത്തുക, അതൊക്കെ കാലം കഴിഞ്ഞു മക്കളെ. അതൊക്കെ ഒഴിവാക്കി നല്ല കണ്ടൻറ്റുള്ള നല്ല രീതിയിലുള്ള മേക്കിങ്ങിലും അവതരണത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് മമ്മൂക്കയെ പോലെ അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റാർസിനെ പോലെ മാറ്റങ്ങൾ, ആ പ്രായത്തിനൊത്ത മാറ്റങ്ങൾ വരുത്തി സിനിമ ചെയ്യും. അല്ലാതെ ഇന്നും ആ ഒരു പഴയ ഫോർമുല, രണ്ടായിരത്തിലെ ഫോർമുല വെച്ച് സിനിമ ചെയ്താൽ പ്രേക്ഷകൻ അതിനെ പിന്തള്ളുന്നതിൽ പിന്തുന്ന പിന്തള്ളുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഇന്നത്തെ തലമുറ മാറി, നമ്മുടെ സംസ്കാരം മാറി, നമ്മുടെ രീതികൾ മാറി, നമ്മുടെ ചിന്താശേഷി മാറി, എല്ലാം മാറി. പിന്നെയും ആ പഴയ കാലഘട്ടത്തിൽ തന്നെ വന്നിട്ട് ലാലേട്ടനോട് മീശ പിരിക്കി, മുണ്ട് മടക്കി കുത്തി, മാസ് കാണിക്കുക എന്നൊക്കെ പറഞ്ഞാൽ മാസ് വേണം. സിനിമ മാസ് സിനിമകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരും, അത് നമ്മളതിനൊക്കെ അംഗീകരിക്കും. പക്ഷെ എന്തെങ്കിലും വളിപ്പ് കാട്ടിയിട്ട് ഒരാളിങ്ങനെ സ്വയം പൊക്കിയാണ്ട് ചെയ്യുന്ന ഒരു രീതി വളരെ മോശമാണ്. നമ്മളാ ക്യാരക്ടർ നമുക്കൊരു ഹൈ ആയി കിട്ടണം. അല്ലാതെ ക്യാരക്ടറെ നമ്മൾ സ്വയം ഹൈ ആക്കിയിട്ട് പറയുമ്പോൾ പ്രേക്ഷകനതൊരു ഭയങ്കരമായിട്ട് ഭയങ്കര ക്ലീശയായിട്ടാണ്. അത് ലാലേട്ടൻ ഒന്ന് ഓർത്താ നന്നു.